യഥാർത്ഥ ജീവിതത്തിൽ നിന്നുള്ള വിടുതലാണ് പ്രണയമെന്ന് പ്രമുഖ യൂട്യൂബറും നടിയും കണ്ടന്റ് ക്രിയേറ്ററുമായ പ്രജക്ത കോലി പറഞ്ഞു. ജീവിതത്തിലെ പ്രണയവും കഥയിലെ പ്രണയവും തമ്മിൽ താരതമ്യം ചെയ്യാനാവില്ല. കഥകളിൽ കാണുന്ന വിധമുള്ള പ്രണയനായകരെ പ്രേമിക്കാൻ പോയാൽ നമ്മൾ ജയിലിലാവുമെന്നും പ്രജക്ത പറഞ്ഞു. ഷാർജ പുസ്തകമേളയിൽ തന്റെ ആദ്യ നോവലായ Too Good to Be True എന്ന പുസ്തകത്തെ ആധാരമാക്കി നടന്ന സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
Uh, most things that women are attracted to in book boyfriends could send them to jail. <laughs> So I really don't think you should look at book boyfriends as a kind of parameter to judge a life partner. I think that needs to stay different, separate, a- aspirational.
കഥകളിലെ കാമുകന്മാരെ യഥാർത്ഥ ജീവിതത്തിലെ കാമുകന്മാരെ അളക്കാനുള്ള മാനദണ്ഡമാക്കരുതെന്നും അവർ വ്യക്തമാക്കി. ഒരു ത്രില്ലർ നോവലേതുപോലെ ട്വിസ്റ്റുകൾ സൃഷ്ടിക്കാൻ സാധ്യത കുറവാണെങ്കിലും പ്രണയത്തെക്കുറിച്ച് എഴുതാനാണ് ഇഷ്ടമെന്നും അത് കൂടുതൽ എളുപ്പമാണെന്നും പ്രജക്ത പറഞ്ഞു. ആറ് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ആസ്വാദകരുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടികളാണ് പ്രജക്ത നൽകിയത്. Jeevan news, Sharjah.